ആ അജിത്തേട്ടാ, ഞാനിപ്പോ വിളിച്ചൊരു അത്യാവശ്യ കാര്യം പറയാനാ. ഇനി എനിക്കിവിടെ നിൽക്കാനൊക്കത്തില്ല, ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോവാ. ഇനി ഞാനിവിടെ നിൽക്കുന്നില്ലെന്ന്. ആ കാര്യമൊക്കെ ഞാൻ അവിടെ ചെന്നിട്ട് പറയാം. നിങ്ങളുടെ അമ്മയുടെ സ്വഭാവം കൊണ്ട് തന്നെ ഇനി ഒരു അഞ്ച് നിമിഷം ഞാനിവിടെ നിൽക്കത്തില്ല.
സമയം ഒരുപാടായി. ഇനിയിപ്പം ഞാൻ ചെല്ലുമ്പോഴത്തേന് അവിടെ കേക്കാം. ശരി,
അമ്മേ, പ്രിയ എവിടെ?
നീയൊന്നും അറിഞ്ഞില്ലേ? നിന്നോടെല്ലാം പറഞ്ഞിട്ടല്ലേ നീ ഇപ്പൊ ഇങ്ങോട്ട് വന്നത്?
ഞാനെല്ലാം അറിഞ്ഞമ്മേ.
എനിക്കെന്തുവാന്ന് എനിക്കൊന്നും അറിയത്തില്ല, എന്നെ ആവത്തില്ല, ഇടപെടുത്തേണ്ട കാര്യമില്ല. എന്തുവാന്നാ തീരുമാനിച്ചു.